ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി CKC നിർമ്മലയും കൂടി കാണുന്ന ആ ഒരു സീനാണ് കേട്ടോ പറയുന്നത്. അതിപ്പോ 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ശിവാനിയുടെ താണ്ഡവം തുടരുകയാണ് കേട്ടോ. ശിവാനി ഒരുപാട് ഇടങ്ങറാക്കി തുടങ്ങുകയാണ്. ശിവാനി ഒരു തരത്തിലും ഇനി നിധിയെ നിൽക്കാൻ സമ്മതിക്കില്ല. നിധിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ശിവാനി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ശിവാനിയെ രക്ഷപ്പെടുത്തണം. എന്താണ് ഇപ്പൊ ഇതിന് വഴി? എന്താണ് ഇപ്പൊ പാറു ഈ ശിവാനിയെ പേടിക്കുന്നത്? അവരുടെ ഇടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചും കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നിർമ്മല. നിർമ്മലയെ വല്ലാതെ അസ്വസ്ഥമാക്കുകയാണ്. തന്റെ മരുമകൾ എന്നല്ല, തന്റെ മകനെയും മകളെയും ഒരുപോലെ ബുദ്ധിമുട്ടിക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ലല്ലോ ഈശ്വര. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ കുഞ്ഞ് എനിക്ക് എൻ്റെ മകനെ കൈകളിൽ തന്നതല്ലേ, അതുപോലെ അവൾക്കും അവളുടെ ജീവിതത്തിൽ ഒരു സേഫ് ഉണ്ടാക്കി കൊടുക്കണം, എൻ്റെ മോൻക്ക് ഒരു സേഫ് ആക്കണം, അതിനെന്താണ് ഈശ്വര വഴി എന്നൊക്കെ പറഞ്ഞ് പല പല തവണകളായി ഇങ്ങനെ ചിന്തിച്ച് കരഞ്ഞും കൊണ്ടാണ് കേട്ടോ നിർമ്മല മാർക്കറ്റിലോട്ട് പോകുന്ന കേട്ടോ. അപ്പൊ പരിസരം വിട്ട് നിർമ്മല നടക്കലോടങ്ങാണ് ശിവാനി. കാരണം നിധിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമ്പോ ഓരോ പ്രശ്നങ്ങൾ, അതായത് ഇപ്പൊ ഈ സ്വർണത്തിന്റെ പ്രശ്നം വരുന്നുണ്ടല്ലോ, അത് വാങ്ങിയിട്ട് പിന്നീട് പാറുവിനെ കൊണ്ട് തന്നെ നിർമ്മലയുടെ കൈകളിൽ കൊടുപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ബൈക്കിന്റെ മുന്നിൽ ചെന്നിട്ട് നിർമ്മല ചാടുകയാണ്. അപ്പൊ ആ ബൈക്കേരൻ ചൂടാവുന്നുണ്ട്, നീ എന്താടി കിടന്ന് കാട്ടുന്നത്, എവിടോട്ട് നോക്കിയിട്ടാടി വണ്ടി ഓടിക്കുന്നത്, ചാവാനാണെങ്കിൽ വേറെന്തെങ്കിലും ചെയ്തൂടെ, എന്നെ നീ എന്തിനാ കഷ്ടപ്പെടുത്തുന്നത് എന്നൊക്കെ പറഞ്ഞ അയാൾ തെറി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്റെ കൈകളിലുള്ള ആ സാധനങ്ങളെല്ലാം റോട്ടിലോട്ട് വീഴാണ് കേട്ടോ. എന്നാൽ ഈ സമയം ബാക്കിലാണെങ്കിലും CKC വരുന്നുണ്ട്. പക്ഷെ അത് ശ്രദ്ധിച്ചിട്ടില്ല നിർമ്മല. നിർമ്മലയുടെ പരിസരം വിട്ടിട്ടുള്ള നടത്തവും പ്രവൃത്തിയാണല്ലോ. അങ്ങനെ താഴെ വീണിരിക്കുന്ന പച്ചക്കറിയും സാധനങ്ങളെല്ലാം തന്റെ കവറിൽ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടു പിറകെ CKCയുടെ വണ്ടിയാണ് കേട്ടോ. കാരണം നടു റോഡിലാണ് ഈ സാധനങ്ങൾ വീണെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വണ്ടി അവിടെ നിർത്തേണ്ടി വരികയാണ്. അങ്ങനെ CKC തന്റെ കാറിന്റെ ചില്ലൂടെ നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച നിർമ്മല, അത് നിർമ്മലയല്ലേ എന്നുള്ള ആ രംഗം ഇങ്ങനെ CKCയുടെ കൺമുന്നിലൂടെ കടന്നു പോകുന്നു കേട്ടോ. അതായത് ലാസ്റ്റ് കണ്ട ആ സീനുണ്ടല്ലോ, നിർമ്മല അമ്പലത്തിൽ വന്നിട്ട് താനൊരു ഗർഭിണിയാണ്, താനൊരു അച്ഛനാവാൻ പോകുന്നു എന്ന് CKCയോട് പറഞ്ഞ വാക്ക് അത് വല്ലാതെ തന്നെ ഭീതിപ്പെടുത്താണ് കേട്ടോ. ഈശ്വര, ഇവള് അപ്പോ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്ന ഭാവത്തിൽ കാറിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഇതേ സമയം നിർമ്മലയാണെങ്കിൽ ആ സാധനങ്ങൾ ഇങ്ങനെ പെറുക്കാണ്. അങ്ങനെ എല്ലാം പെറുക്കി ചാക്കിലാക്കുന്ന സമയത്ത് തന്റെ കൈയിനടിയിൽ ഒരാളുടെ ഷൂസ് ഇങ്ങനെ കാണണം. അങ്ങനെ താൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ മുകളിലോട്ട് നോക്കുകയാണ്. അതായത് നിർമ്മല താഴെ കുനിഞ്ഞു നിൽക്കല്ലേ, അങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച CKC. താൻ എന്ത് കാണരുതെന്ന് വിചാരിച്ചോ, താൻ ഈ നാട്ടിൽ ഉണ്ടരുതെന്ന് വിചാരിച്ചോ, ആ ആളെന്നെ എന്നെ കണ്ടിരിക്കുന്നു എന്ന ഭയപ്പാടോടുകൂടി CKC ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
അപ്പൊ ഈ സമയം CKCയെ കണ്ട് നിർമ്മല ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോ ഉടൻ തന്നെ CKC ചോദിക്കാണ്, നീ ചത്തില്ലടി എന്ന് ചോദിക്കാണ് കേട്ടോ. ഇത് കേൾക്കുന്ന നിർമ്മല ഞെട്ടിപ്പോവാണ്. നീ ചത്തില്ലടി എന്ന് ചോദിച്ച ഉടൻ തന്നെ നിർമ്മല പറയണ, ചത്തെങ്കിൽ ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കൂടാ എന്ന് നിർമ്മല ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ അന്നത്തെ ആ സീന് പിന്നെയും കാണിക്കാണ്. അന്ന് നീ എന്നോട് വന്ന് പറഞ്ഞത് നീയും നിന്റെ വയറ്റിലൊരു കുഞ്ഞുമുണ്ടെന്നല്ലേ, അപ്പൊ ആ കുഞ്ഞെവിടെയടി എന്ന് ചോദിച്ച ഉടൻ തന്നെ നിർമ്മല പറയണ, ഞാനും എന്റെ കുഞ്ഞും ജീവനോടെയുണ്ട്. അപ്പോ ഞാൻ വിചാരിച്ച് നീ വല്ല റെയിൽവേ ട്രാക്കിലും പോയി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ നീ ചത്തിട്ടുണ്ടാവുന്ന കരുതിയത്, അതുപോലെ തന്നെ നിന്റെ കുഞ്ഞും ഞാൻ അങ്ങനെയാണ് കരുതിയത്. അപ്പൊ ആദ്യം CKC ഇങ്ങനെ പറയുന്നുണ്ട് എന്റെ കുഞ്ഞ് എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണ് നിന്റെ കുഞ്ഞ് എന്ന് പറയുന്നത് കേട്ടോ. എന്റെ കുഞ്ഞ് എന്ന് പറയാൻ ശ്രമിക്കുക, അതങ്ങനെ ഒരിക്കലും പാടില്ല എന്ന് ചിന്തിച്ചിട്ട് തന്നെ നിന്റെ കുഞ്ഞ് എന്ന് പറയണ കേട്ടോ. അങ്ങനെ CKC ഈ ഒരു വാക്ക് പറഞ്ഞോട് തന്നെ നിർമ്മല പറയണേ, ഞാൻ ചത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കില്ലല്ലോ, ഞാൻ അങ്ങനെ ഒരിക്കലും ചാകില്ല, നീ എന്നോട് ചെയ്ത ക്രൂരതകൾക്ക് ഞാൻ ചാകില്ലടാ എന്ന് പറയണേ. അത് കേട്ട ഉടൻ തന്നെ CKC ചോദിക്കുകയാണ്, അപ്പൊ നിന്റെ മകൻ എവിടെയടി എന്ന് സോറി നിന്റെ കുഞ്ഞെവിടെയടി എന്നാട്ടോ ചോദിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ നിർമ്മല പറയണേ, എന്റെ കുഞ്ഞും ഞാനും ഈ നാട്ടിൽ തന്നെ താമസിക്കുന്നുണ്ട്. എന്നാ എവിടെ അവൻ, എന്നെ എവിടെ അവൻ അല്ലെങ്കിൽ അവൾ, അവൾ എവിടെ അല്ലെങ്കിൽ അവൻ എവിടെ എന്ന് CKC ചോദിച്ച ഉടൻ തന്നെ നിർമ്മല പറയണേ, നിനക്ക് ഞാൻ ഒരിക്കലും കാണിച്ചു തരില്ലടാ, നിനക്ക് എന്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും കാണിച്ചു തരില്ല, കാണിച്ചു തരുന്ന ഒരു ദിവസം വരും, അന്ന് അവൻ നിന്റെ അടുത്തോട്ട് വാളുമായായിരിക്കും വരുന്നത്, അന്ന് നിന്റെ തല പോവും എന്നിങ്ങനെ പറയുമ്പോൾ CKC ആകെ പേടിച്ചു പോവാണ്. ഈ സമയം നിർമ്മലയോട് എടി നീ എന്താടി എന്നെ കുറിച്ച് പറഞ്ഞത്? അതേടാ, നീ എന്നോട് ചെയ്ത പാപം അത് ഓർക്കുമ്പോൾ എനിക്ക് ഇന്നും മനസ്സിൽ നിന്ന് പോവില്ല, അതുകൊണ്ട് തന്നെ നിനക്കുള്ള ശിക്ഷ എന്റെ മകൻ കുറിച്ചിട്ടുണ്ട്, എന്റെ കുഞ്ഞു കുറിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. മകനാ മകളാ എന്നുള്ളത് CKCയുടെ മുന്നിൽ വെളിപ്പെടുത്തില്ല കേട്ടോ. പിന്നീട് നിർമ്മല ഒരു ഓട്ടോയിൽ കയറി പോവാണ്. ഇതേ സമയം ഇവൾ ഈ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും ജ്യോതി അതറിയും. ജ്യോതി അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എനിക്കൊരു ജീവിതമില്ല. ഞാൻ കരുതി ഇവൾ ചത്തിട്ടുണ്ടാകുന്ന, എന്നാൽ ജീവനോടെ ഉണ്ടെങ്കിൽ അത് എനിക്ക് ആപത്താണ്, എന്നാൽ ഇവൾ ജീവിച്ചിരിക്കാൻ പാടില്ല, ഇവളെ കൊന്നേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനം CKC എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ CKCയും നിർമ്മലയുടെ പിറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ നിർമ്മലക്ക് അതറിയുന്നില്ല. CKC ആണെങ്കിലോ ഇങ്ങനെ നിർമ്മലയെ പിന്തുടരുന്നുണ്ട്. നിർമ്മലയാണെങ്കിൽ ചിന്തിക്കുന്ന അന്ന് CKC തന്നോട് കപട സ്നേഹം കാണിച്ച് തന്നെ വീഴ്ത്തിയതും വയറ്റിലൊരു കുഞ്ഞിനെ തന്നതും പിന്നീട് താൻ അനുഭവിച്ച ദുരിതങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നിർമ്മല ചെന്ന് നിൽക്കുന്നത് ഗൗതമിന്റെ വീടിന്റെ മുന്നിലാണ്. ഈ സമയം CKC പിറകെ കാറ് നിർത്താണ്. ഇതേ സമയം ഈശ്വര, ഇവളെന്താ ഗൗതമിന്റെ വീട്ടിൽ, എന്തിനാണ് ഇവള് ഗൗതമിന്റെ വീട്ടിൽ നിൽക്കുന്നത് എന്നുള്ള ഭയപ്പാടോടുകൂടി CKC നോക്കണം കേട്ടോ. അപ്പൊ ഓട്ടോ ഡ്രൈവറോട് നിർമ്മല ചോദിക്കാൻ എത്രയാണ് ക്യാഷ് എന്ന് ചോദിക്കുമ്പോൾ 150 രൂപ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ക്യാഷ് എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് കണ്ണാടിയിലൂടെ ഇങ്ങനെ CKC പിറകിൽ നിൽക്കുന്നത് നിർമ്മല കാണാൻ കേട്ടോ.
അത് കാണുന്നതിനോട് കൂടിയിട്ട് ഈ ഓട്ടോ ഡ്രൈവർ ക്യാഷ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നിർമ്മല പറയണേ, നിങ്ങളെനിക്കൊരു ഉപകാരം ചെയ്യോ? എന്താ നിങ്ങൾ ഇറങ്ങാത്ത? ക്യാഷ് തന്നിട്ട് നിങ്ങളെന്താ ഓട്ടോയിൽ നിന്ന് ഇറങ്ങാത്ത? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെനിക്കൊരു ഉപകാരം ചെയ്യോ? എന്താ വേണ്ട മാഡം? അതെ, എനിക്ക് ഈ വീട്ടിൽ ഇറങ്ങാൻ പറ്റില്ല, ഇതെന്റെ വീടാണ്, പക്ഷെ ഇവിടെ എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അതെന്ത് പറ്റി? എന്നെ പിറകിൽ ഒരാൾ ഫോളോ ചെയ്തു വരുന്നുണ്ട്. അവൻ എന്റെ വീട് ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ തീർച്ചയായും എന്റെ കുടുംബത്തെ നശിപ്പിക്കും. അതില്ലാതാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യോ? എന്താ വേണ്ടത്? നിങ്ങൾ കുറച്ചും കൂടി മുന്നോട്ട് വണ്ടി കൊണ്ടുപോകുമോ ചോദിക്കാൻ കേട്ടാ. അപ്പൊ ഇത് കേട്ട ഉടനെ ശരി മാഡം, മാഡത്തിന്റെ സേഫാണ്. അപ്പൊ ഇപ്പൊ എന്തിനാ വണ്ടി നിർത്തിയത് എന്ന് അവർ ചോദിക്കില്ലേ? അത് നിങ്ങൾ വണ്ടി കേടായതുപോലെ എങ്ങനെയെങ്കിലും അഭിനയിച്ചോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം CKC ആണെങ്കിലോ ഇവള് ഒത്തിരി നേരമായല്ലോ ഇവള് ഈ വണ്ടിയിൽ ഇരിക്കുന്ന, എന്താ ഇവള് ഇറങ്ങാത്തത്? ഗൗതമിന്റെ വീട്ടിലാണോ ഇവള് താമസിക്കുന്നത് എന്നിങ്ങനെ CKC ചിന്തിച്ചു നിൽക്കുമ്പോൾ ഡ്രൈവർ ഇറങ്ങിയിട്ട് വണ്ടി നേരാക്കുന്നത് പോലെ അങ്ങ് കാണിച്ച് പിന്നീട് വണ്ടി എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം CKC how ആശ്വാസമായി, അവൾ ഗൗതമിന്റെ വീട്ടിലല്ല, അപ്പൊ അവൾ എവിടെ? അതിനുത്തരം കണ്ടെത്തിയേ പറ്റുള്ളൂ. അവളെ ഫോളോ ചെയ്യണം. അവൾ എവിടെയാണെങ്കിലും അവളെ ഇന്നത്തോടു കൂടി തീർക്കണം. അവളെന്ന വ്യക്തി ഇനി ഈ ലോകത്ത് പാടില്ല. ഉണ്ടായാൽ അത് തനിക്ക് ആപത്താണ്. കാരണം എന്താണെന്നറിയോ? തന്റെ ഭാര്യ ജ്യോതി അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവൾ തന്നെ എന്റെ കഴുത്തിന് വാളെടുക്കും. അതുണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് CKC നിർമ്മലയുടെ പിറകെ പോവാണ്. എന്നാൽ നിർമ്മലയാണെങ്കിലോ ഈ മിററിലൂടെ ഇതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നിർമ്മല CKC വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അയാളോട് പറയുന്നുണ്ട്, ഒരു ഊട് വഴിയിലൂടെ എടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ സമയം മെയിൻ റോഡിലൂടെ ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ CKC അതേ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. പെട്ടെന്ന് ഈ ഓട്ടോ ഊടുവഴിയിലൂടെ അങ്ങ് എടുക്കുന്നതിനോട് കൂടിയിട്ട് CKCയുടെ കാറ് അങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റില്ല. ഓട്ടോ മാത്രം പോകാൻ പറ്റിയ ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ എടി നീ പോടി, നീ ഈ നാട്ടിലുണ്ടെന്നല്ലേ പറഞ്ഞു, നിന്നെ ഞാൻ പിടിച്ചിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്, നിന്നെ ഞാൻ കൊന്നിരിക്കും എന്നിങ്ങനെ CKC പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് പാറുവിന്റെ മനസ്സമാധാനമൊക്കെ പോയിരിക്കുകയാണ്. കാരണം പാറു ഇങ്ങനെ ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം ഇങ്ങനെ പാറുവിനെ കൊണ്ട് ശിവാനിക്ക് കൊടുപ്പിക്കാനുള്ള ആ ഐഡിയ രേണുക ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിധിക്ക് കൊടുക്കണമെന്ന് ആദ്യം പറയുകയും പിന്നീട് അത് ശിവാനിക്ക് കൊടുക്കുകയും മൂത്ത മരുമകൾക്കാണ് ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്റെ ഈശ്വരമംഗലം തറവാട്ടിലെ ആരാണോ എനിക്ക് കുഞ്ഞിനെ തരുന്നത് അവരാണ് ഈ വീടിന്റെ മൂത്ത മരുമകൾ, അല്ലാതെ ജന്മം കൊണ്ട് നൽകിയവരല്ല എന്നുള്ള ആ അർത്ഥത്തിൽ പാറു പിന്നീട് സംസാരിക്കുകയും നിധിയെ വളരെ എല്ലാവർക്കും മുന്നിൽ അപമാനിതയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെയല്ലോ ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. അങ്ങനെ പിന്നീട് പാറുവിന്റെ മനസ്സമാധാനം പോവാണ്. പാറുവിന് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. അങ്ങനെ പാറു ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. പിന്നീട് ശിവാനി തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ മാനസിക പീഡനം ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഗോപിയേട്ടനെ വിളിച്ച് പറയണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഗോപിക്ക്, സിംഗപ്പൂരിൽ നിൽക്കുന്ന ഗോപിക്ക് പാറു വിളിക്കണം കേട്ടോ. ഗോപിയേട്ടാ, നിങ്ങളൊന്ന് പെട്ടെന്ന് എത്തണം, നമ്മുടെ മകന്റെ ജന്മരഹസ്യം ശിവാനി അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞിനോടും എന്റെ മോളോടും ഞാൻ ഒരുപാട് ക്രൂരതകൾ ചെയ്യേണ്ടി വരുന്നു. ഗോപിയേട്ടൻ ഇതിൽ നിന്നും എന്നെ രക്ഷിക്കുമോ എന്ന് ചോദിച്ചിട്ട് നാട്ടിലോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ട സ്വത്തുക്കൾ കാര്യമായിട്ട് അവരുടെ പേരിൽ തന്നെ എഴുതി വെക്കണം, അല്ലെങ്കിൽ ഈ ശിവാനി എന്ന താടക എന്റെ കുഞ്ഞിന് ബിഗ് സീറോ ആക്കി ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും എന്നുള്ള ആ രംഗം പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇന്നത്തെ പ്രൊമോ വരുന്ന ആ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ച് റിവ്യൂ പറയാവേ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.